ഇന്ത്യയും സൗദിയും തമ്മിലുള്ള സഹകരണത്തിലൂടെ ടൂറിസം മേഖല ശക്തമാക്കുമെന്ന് കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. സൗദിയിലെ റിയാദിൽ UN tourism council യോഗത്തിനായി എത്തിയ മന്ത്രി റിയാദ് സീസൺ സന്ദർശിച്ചു. സുവൈദി പാർക്കിൽ പുരോഗമിക്കുന്ന ഇന്ത്യൻ ഫെസ്റ്റിൽ അതിഥിയായി എത്തിയ ടൂറിസം മന്ത്രി കേരളത്തിന്റേതുൾപ്പെടെ കലാപരിപാടികളും ആസ്വദിച്ചു.
റിയാദ് സീസണുമായി ബന്ധപ്പെട്ട് സുവൈദിയിൽ അരങ്ങേറുന്ന ഇന്ത്യൻ ഫെസ്റ്റാണ് പുരോഗമിക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത അതിഥിയായി ഇന്ത്യൻ ടൂറിസം മിനിസ്റ്റർ കൂടി ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്.
ഇന്നലെ രാത്രിയാണ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് റിയാദിലെ സുവൈദി പാർക്കിലെത്തിയത്. റിയാദ് സീസണിന്റെ ഭാഗമായി ഇന്ത്യൻ ആഘോഷങ്ങളായിരുന്നു പ്രധാന ആകർഷണം. ഇന്ത്യ സൗദി വിനോദസഞ്ചാര മേഖല ശക്തിപ്പെടുത്താനുള്ള ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു.
निश्चित रूप से प्रशंसनीय भी है और अनुकरणीय भी है। भारत की एक बड़ी आबादी यहाँ सऊदी अरबिया में रह करके सऊदी अरबिया के निर्माण कार्य में लगी है और उन सब के लिए, उनको अपनी जड़ों के साथ जोड़ा रखने के लिए, to keep them connected with their roots, वो यहाँ अकेलापन महसूस न करें, they should not feel lonely.
Suwaidi പാർക്കിലെ വിവിധ ഇന്ത്യൻ പവലിയനുകൾ മന്ത്രി സന്ദർശിച്ചു. കേരള കലാരൂപങ്ങളടക്കം അണിനിരന്ന പരേഡും വേദിയിലരങ്ങേറിയ നൃത്തരൂപങ്ങളും അദ്ദേഹം ആസ്വദിച്ചു.
ഇന്ത്യൻ ഫെസ്റ്റിന് ശേഷം സുവൈദി പാർക്കിൽ തുടരുക മറ്റു രാജ്യങ്ങളുടെ മേളകളായിരിക്കും. റിയാദിൽ നിന്നും വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ.